അവസരമുണ്ടാകും. ശ്രീ ജിന്റോ ജോൺ, മന്ത്രിയിൽ നിന്ന് തന്നെ നമ്മൾ ചില കാര്യങ്ങളുടെ വിശദീകരണം കേട്ടു. എന്ന് വെച്ചാൽ മൂന്ന് തലങ്ങളിലായി സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ സംഭവം ഉണ്ടായ ശേഷം ചെയ്തിട്ടുണ്ട്. ഒന്ന്, വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ആ വിഷയത്തിൽ ഇടപെട്ടു. ഉത്തരവാദികളായ ആരെയും ഇങ്ങനെ രക്ഷിച്ചു പോകാനോ അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോകാനോ ഉള്ള അവസരം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. അതിന്റെ ആദ്യ പടിയായി എല്ലായിടത്തും എല്ലാ വകുപ്പുകളിലും അന്വേഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കൃത്യമായി ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുൻപുള്ളതിനേക്കാൾ അധികം വേഗതയിൽ ഇപ്പോൾ എച്ച് എമ്മിനെ സസ്പെൻഡ് ചെയ്തു. ഇനിയിപ്പോൾ മാനേജ്മെന്റിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് വാക്കുകളിലുള്ള സൂചന, മന്ത്രിയുടെ വാക്കുകളിലുള്ള സൂചന. നമുക്ക് അങ്ങനെ തന്നെ വായിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ശ്രീ ഗോപൻ വിശദീകരിക്കുന്ന ആ തലത്തിലാണ്. പിന്നെയാണ് ധനസഹായത്തിന്റെ കാര്യം. ധനസഹായം നൽകിയത് മന്ത്രി ഇവിടെ വിശദീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ തന്നെയല്ലേ പോകേണ്ടത്? അപ്പൊ ഇത് കണ്ടിട്ട് എന്താണ് ഈ വിഷയത്തെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണോ പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ജിന്റോ ജോൺ.
റാഷിദേ, ഇങ്ങനെയല്ല പോകേണ്ടത്. ഓരോ കുട്ടികളും മരിക്കുമ്പോൾ, ഓരോ കുടുംബത്തിലെ ഓരോ ആളുകൾ ഇത്തരത്തിലുള്ള ഹ്യൂമൻ മെയ്ഡ് ദുരന്തത്തിൽപ്പെട്ട് മരിക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഞങ്ങൾ അവർക്ക് കുടുംബത്തിന് പണം കൊടുത്തില്ലേ, വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, നടപടിയെടുക്കാമെന്ന് പറഞ്ഞില്ലേ, ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ പോരാ. ഇത് നിരന്തരം ആവർത്തിക്കപ്പെടുകയാണ്. അവനവൻ്റെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴാണ് ഈ പറഞ്ഞ ജനറലൈസേഷനൊക്കെ ഒഴിവാക്കുള്ളൂ. സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ സഹിക്കുമോ? സഹിക്കുമോ? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി കേസിൽ അഴിമതി ആരോപണം വന്നപ്പോൾ ഈ പാർട്ടി ഒന്നാകെ നിന്ന് പ്രതിരോധിക്കുന്ന കണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ മകളുടെ അഴിമതി കേസിനെ കുറിച്ചിട്ട് ആ മിഥുൻ്റെ അമ്മയുടെ അച്ഛൻ്റെ സങ്കടം ഇവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടിനെ ഒന്നും ഇകഴ്ത്തി കാണിക്കുന്നില്ല. അദ്ദേഹം തിടുക്കപ്പെട്ട കാര്യത്തിൽ ഇടപെട്ടു, അധ്യാപികയ്ക്കെതിരെ നടപടി സ്വീകരിച്ചു. ആത്മാർത്ഥമായ സമീപനമായിരുന്നു ഇന്നലെയൊക്കെ അദ്ദേഹം സ്വീകരിച്ചത്. അതിലൊന്നും എനിക്ക് തർക്കമില്ല. സമരത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വിഷയത്തെക്കുറിച്ച് രാഷ്ട്രീയമായിട്ട് എതിരഭിപ്രായമുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് നമ്മോട് ഇത്ര നേരം സംസാരിച്ച ആള് നാല് വകുപ്പുകൾക്ക് വീഴ്ച പറ്റി. സ്കൂൾ മാനേജ്മെന്റിനും പ്രധാന അധ്യാപികയ്ക്കും, പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഫിറ്റ്നസ് കൊടുത്ത എ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംവിധാനത്തിന്, പിന്നെ വിദ്യുത് ശക്തി വകുപ്പിന്, പിന്നെ വിദ്യാഭ്യാസ വകുപ്പിന് വീഴ്ച പറ്റിയല്ലോ. ഈ വീഴ്ച പറ്റിയ വകുപ്പുകളൊക്കെ ആരുടെയാ? പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള നാല് വകുപ്പുകളാ. ഒരു വകുപ്പിന് മാത്രമാണെങ്കിൽ ഒരു സിസ്റ്റത്തിന്റെ ഒരു ഭാഗമാണെന്ന് നോക്കിയാം. നാല് വകുപ്പുകൾക്ക് ഒരേ സമയം സംഭവിച്ച ഒരു വീഴ്ചയുടെ ഭാഗമായിട്ട് ഒരു പതിമൂന്നുകാരൻ മരണപ്പെടുമ്പോൾ, ഒരു എട്ടാം ക്ലാസ്സുകാരന്റെ മൃതദേഹത്തിന് മുമ്പിൽ അച്ഛനും അമ്മയും പൊട്ടിക്കരയുമ്പോൾ, ഒരു നാടും ഒന്നാകെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഈ മാതിരി വർത്താനം പറയരുത്. നിങ്ങൾ കേരളത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധിയല്ലേ? എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പകുതി ശമ്പളത്തോടെ വീട്ടിലിരിക്കാം. സസ്പെൻഷൻ പിൻവലിച്ച് തിരിച്ചു വരുമ്പോൾ ആ പിടിച്ചു വെച്ച പകുതി ഉൾപ്പെടെ മുഴുവൻ ശമ്പളവും കിട്ടും. ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നിങ്ങൾ എന്ത് കേസെടുക്കും? നിങ്ങൾ നടപടി സ്വീകരിച്ചെന്ന് പറഞ്ഞില്ലേ? കോട്ടയത്ത് മെഡിക്കൽ കോളേജിന്റെ മൂന്ന് നില കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു മരണപ്പെട്ടു. എന്ത് നടപടിയാണ് സ്വീകരിച്ചേ? യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പി ഡബ്ല്യുയുടെ ഉദ്യോഗസ്ഥർ അത് പൊളിച്ചു മാറ്റാതെ അത് ഇടിഞ്ഞു വീണ് അതിനകത്ത് രണ്ട് മണിക്കൂറോളം അകപ്പെട്ട് രക്ഷാപ്രവർത്തനം വൈകപ്പെട്ട് മരണപ്പെട്ട ബിന്ദുവിന്റെ മരണത്തിൽ ആർക്കെതിരെയൊക്കെ നടപടി സ്വീകരിച്ചു? പറയും.
ഈ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് പന്നിക്കണിയിൽപ്പെട്ട് ഒരു വിദ്യാർത്ഥി മരിച്ചല്ലോ, അവിടെ നിങ്ങൾ വിദ്യുത് ശക്തി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചോ? അമാന്തം കാണിച്ച പോലീസിനെതിരെ നടപടി സ്വീകരിച്ചോ? ആർക്കെതിരെ നടപടി സ്വീകരിച്ചത്? എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഏത് മാതൃകാപരമായ നടപടിയാണ് സ്വീകരിച്ചത്? തൃശ്ശൂർ നഗരത്തിൽ ഇന്നും റോട്ടിലെ കുഴിയിൽ വെട്ടിക്കാൻ കുഴി വെട്ടിച്ച് മാറ്റിയപ്പോൾ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ബാങ്ക് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിട്ടുണ്ട്. ആവർത്തിക്കപ്പെടുക കുറെ ആഴ്ചകളായിട്ട് തൃശ്ശൂർ നഗരത്തിൽ മാത്രം. റോട്ടിലെ കുഴിയിൽ വീണ് മനുഷ്യർ മരിക്കുന്നു, നായ കടിച്ച് മനുഷ്യർ മരിക്കുന്നു, കെട്ടിടം ഇടിഞ്ഞു വീണ് മനുഷ്യർ മരിക്കുന്നു, സ്കൂളിൽ കുട്ടികൾ പാമ്പ് കടിയേറ്റ് മരിക്കുന്നു, സ്കൂളിൽ കുട്ടികൾ ഷോക്കേറ്റ് മരിക്കുന്നു. ഒരു വാഴ കർഷകന്റെ വാഴയുടെ ഇല വൈദ്യുതി ലൈനിന്റെ അടുത്തേക്ക് വന്നെന്നും പറഞ്ഞ് കൊലയ്ക്കാറായ വാഴ വെട്ടിക്കളയാൻ ആർജവം കാണിച്ച വൈദ്യുതി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കൊന്നും ഈ ഞാന്ന് കിടന്ന ലൈനൊന്ന് മാറ്റിക്കെട്ടണമെന്നോ ആ അനധികൃതമായിട്ടുള്ള ഷെഡ് പൊളിച്ചു മാറ്റണമെന്നോ പറയാൻ തോന്നിയിട്ടില്ലെങ്കിൽ ആ സിസ്റ്റം ഈ സർക്കാർ തന്നെയാണ്. പരാജയപ്പെട്ട ഒരു സർക്കാരിന്റെ സർവ്വ ലക്ഷണങ്ങളും ഇവിടെയുണ്ട്. ഏതെങ്കിലും കുട്ടികൾ മരിക്കുമ്പോൾ അവരുടെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ കൊടുത്തു, പോക്കറ്റ് മണി കൊടുത്തു, നിങ്ങൾ സമരം ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നൊന്നല്ല പറയേണ്ടത്. ഇവിടെ ആ കുട്ടിയുടെ വീട് ഇങ്ങനെ മോശമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി കണ്ടപ്പോ ചങ്ക് പൊട്ടിപ്പോയി എന്നാ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ റാഷിദേ, ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കുടുംബങ്ങളാ ലൈഫ് മിഷനിൽ അടുത്ത ഗഡു കിട്ടാത്തതിന്റെ പേരിൽ മേൽക്കൂരയില്ലാത്ത വീട്ടിൽ ടാർപോളിൻ ഷീറ്റ് വിരിച്ചു കിടക്കുന്നത്. മന്ത്രി ഇപ്പോഴാണോ ഇതറിയുന്നത്? മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളം നവീകരിച്ചതിന് പതിനൊന്ന് കുടുംബങ്ങളുടെ പണം ഉപയോഗിച്ചിട്ടുണ്ട്. തൊഴുത്ത് കെട്ടിയതിന് പതിനൊന്ന് കുടുംബങ്ങളുടെ പണം ഉപയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ നാലാം വാർഷിക ആഘോഷത്തിന് ചെലവാക്കിയത് അയ്യായിരം കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള പണമാണ്, നാല് ലക്ഷം രൂപ വെച്ചിട്ട്. മുഖ്യമന്ത്രിയുടെ മുഖം ദേശീയപാതയുടെ ഓരത്ത് ഫ്ലെക്സ് അടിച്ചു വെക്കാൻ പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചു. മുന്നൂറ്റി എഴുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള പണമാണ്. നാല് ലക്ഷം രൂപയല്ലേ സാധാരണക്കാരന് വീട് വെക്കാൻ കൊടുക്കുന്നുള്ളൂ. അപ്പൊ ആ നാല് ലക്ഷം പോലും കിട്ടാത്ത ഒരു കുടുംബമാണ് മിഥുന്റേതെന്ന് ഇന്നാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞതെങ്കിൽ സാധാരണ മനുഷ്യരുമായിട്ടുള്ള ആ ജൈവബന്ധം നഷ്ടപ്പെട്ടു കേരളം ഭരിക്കുന്ന ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്ന ഈ സർക്കാരിന്.
ശരി, അങ്ങനെ വ്യത്യസ്ത ആംഗിളുകളിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകാൻ ഒരു ഒരുപക്ഷെ പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നുണ്ടാവും. അത് തന്നെയാണ് നിങ്ങളുടെ സമരത്തെ രാഷ്ട്രീയം എന്ന് വിളിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നതും. നോക്കൂ, ഇതിനകത്ത് ഞാൻ ശ്രീ ഡിജോ കാപ്പിലേക്ക് വരുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം കൂടി. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു, ഈ പ്രതിഷേധിക്കുന്നവരൊക്കെ പോയി ആദ്യം ആ കുടുംബത്തെ ഒന്ന് സഹായിക്കൂ, അവരുടേതായ നിലയിൽ സഹായിക്കൂ, എന്നിട്ട് പ്രതിഷേധിക്കൂ. ഇപ്പൊ ഇവിടെ ഗോപനം വിശദീകരിച്ചു, പ്രതിഷേധിച്ചോളൂ, ജനാധിപത്യത്തിൽ അതിന് വകുപ്പുണ്ട്. പക്ഷേ അതിന്റെ സ്വഭാവം സാഹചര്യം നോക്കി മനസ്സിലാക്കാൻ പറ്റണം. എല്ലായിടത്തും പോയി കരിങ്കൊടിയും കൊണ്ട് മന്ത്രിമാരുടെ വാഹനത്തിന് മുമ്പിൽ ചാടുന്ന ആത്മഹത്യാ സ്ക്വാഡ് ആകരുത് എന്നാണ് പറയുന്നത്. ജിൻഡോ, ഒരു മിനിറ്റ് കൂടി.
ഇതേ വിദ്യാഭ്യാസ മന്ത്രി ഫൈവ് സ്റ്റാർ ഹോട്ടൽ സമാനമായ സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിലാണ് പാമ്പ് കടിയേറ്റ് മരിക്കുന്നത്, ഈ ഷോക്കേറ്റ് മരിക്കുന്നത്. ഹൈടെക് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ? സി പി എം നേതൃത്വം നൽകുന്ന മാനേജ്മെന്റിന്റെ ഹൈടെക് സ്കൂള്. അപ്പൊ പ്രതിഷേധിക്കുന്നത് എപ്പോ വേണം, എങ്ങനെ വേണമെന്ന് എ കെ ജി സെന്ററിൽ നിന്ന് ലെറ്റർ താ. ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ യുവജന സംഘടനകളും എ കെ ജി സെന്ററിൽ നിന്ന് തരുന്ന കുറിപ്പടി അനുസരിച്ച് പ്രതിഷേധിക്കാം എന്ന് എത്ര ദിവസം കഴിഞ്ഞിട്ടാ പ്രതിഷേധിക്കേണ്ടത്? ഇവർ കൂത്തുപറമ്പിൽ പ്രതിഷേധിക്കാൻ പോയപ്പോ കയ്യിലുണ്ടായത് കരിങ്കൊടി തന്നെയല്ലേ? വേറെ ഏതെങ്കിലും കളറായിരുന്നോ? അല്ലല്ലോ. അപ്പൊ എപ്പോ പ്രതിഷേധിക്കണമെന്ന് യൂത്ത് കോൺഗ്രസിനെയും കെ എസ് യുവിനെയും ഒന്നും പഠിപ്പിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടില്ല. ഇനി ഒരു കാര്യം കൂടി പറയാം, ആ കുടുംബത്തെ സഹായിക്കേണ്ടത് കേരളത്തിലെ സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്നെടുത്ത് മാത്രമല്ല, ഈ അനാസ്ഥയ്ക്ക് ഉത്തരവാദികളായിട്ടുള്ള സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും ആ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് ആ ഫിറ്റ്നസ് കൊടുത്ത ഉദ്യോഗസ്ഥന്റെയും അതുപോലെ വീഴ്ച വരുത്തിയ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അടക്കമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് ആ കുടുംബത്തിന്റെ മുഴുവൻ സങ്കടങ്ങളും തീർക്കുന്ന രീതിയിലുള്ള പരിഹാരം കൊടുക്കണം. അതൊക്കെയല്ലേ ചെയ്യേണ്ടത്? ഇനി പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷ സംഘടനകൾ എങ്ങനെ സഹായിക്കണമെന്ന് അതിന്റെ ട്യൂഷനും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്കറിയാം എങ്ങനെ ചെയ്യേണ്ടത്, അത് ഞങ്ങൾ ചെയ്തോളാം. പക്ഷേ ഈ കുടുംബത്തെ സഹായിക്കുന്നതിന്റെ ആ മുതലക്കണ്ണീരൊഴുക്കി ഈ വിഷയത്തെ മുഴുവൻ ഹൈഡ് ചെയ്യാം, നിങ്ങൾ പ്രതിഷേധിക്കരുത് എന്ന് പറഞ്ഞാൽ സാധിക്കില്ല റാഷിദ്. ഇത്തരം വിഷയങ്ങളിൽ പ്രതിഷേധിക്കാൻ അല്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷം എന്തിനാ?
ശരി, പ്രതിഷേധിക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രതിപക്ഷം എന്നുള്ളതാണ് ചോദിക്കുന്നത്.
പിണറായി വിജയൻ സർക്കാർ നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണെന്ന് പറയാൻ ഞങ്ങളെന്തിനാ?
ശരി ശരി ജിൻഡോ, ഞാൻ വരാം. ശ്രീ ഡിജോ കാപ്പൻ, ഇതിനകത്ത് സ്വാഭാവികമായും ഭരണ പ്രതിപക്ഷ
ഞങ്ങളുടെ പണി അതല്ല, അതിന് എം വി ഗോവിന്ദനുണ്ട്.